നീ பார்த்துட்டு போனாலும் பார்க்காம போனாலும் பார்த்துக்கிட்டே தான் இருப்பேன், நான் பார்த்துக்கிட்டே தான் இருப்பேன். എന്തുവാ ഈ പറയുന്നത് നിങ്ങൾ ആലോചിക്കുന്നുണ്ടോ? ഒന്നുമല്ല കേട്ടോ, ഒരു തമിഴ് സോങ് രണ്ട് വരി പാടിയെന്നേ ഉള്ളൂ. അതിൻ്റെ അർത്ഥം നീ നോക്കിയിട്ട് പോയാലും നോക്കാതെ പോയാലും ഞാൻ നിന്നെ നോക്കിക്കൊണ്ടേ ഇരിക്കും എന്നാണ് ഇതിൻ്റെ അർത്ഥം കേട്ടോ. അതൊന്നുമല്ല ഇന്നത്തെ വിഷയം. നമുക്ക് ഒരു ഹെൽത്തി ഡ്രിങ്ക് എന്ന് പറയാൻ പറ്റില്ല, ഒരെന്ത് പറയാനാണ്, ഒരു ഷാർജ മോഡൽ കേട്ടോ. നമ്മുടെ നട്ട്സൊക്കെ വെച്ച് പഴമൊക്കെ ഉള്ളത് കൊണ്ട് ഓണം എന്ന് പറയുന്ന പോലെ കുറച്ച് ഐറ്റമൊക്കെ ചേർത്ത് ഞാനൊരു ഡ്രിങ്ക് കാണിക്കാൻ പോവുകയാണ്. ഹെൽത്തിയാണ്, ഞാനെന്നും സ്ഥിരം കുടിക്കുന്ന ആളൊന്നുമല്ല. എന്നാലും ദേ കൈയൊക്കെ കണ്ടോ, ഭയങ്കര ടേണായി കേട്ടോ. ഈ വെയിൽ കൊണ്ട് അത്രയും ഇത് ഫേസിൻ്റെ കളറും കൈയുടെ കളറും വേറെ വേറെ അത്രയും കറുത്തിട്ടുണ്ട്. കാരണം ഫേസ് ഞാൻ എപ്പോഴും കവർ ചെയ്താൽ, ഹെൽമെറ്റ് വെച്ചിട്ട് കവർ ചെയ്താണ് വണ്ടി ഓടിക്കുന്നത്. കയ്യിൽ ഒന്നും ഇടത്തില്ല, അതുപോലെ തന്നെ കാലും കേട്ടോ നല്ല വെയിൽ കൊണ്ട് കറുത്തിട്ടുണ്ട്. അപ്പോൾ കറുത്ത് ഇത് കഴിച്ചാലൊന്നും വെളുക്കുകയൊന്നുമില്ല, അത് ഞാൻ ഓൾറെഡി പറയാം, വെളുക്കാനുള്ളതൊന്നുമല്ല. ഇത് കഴിച്ചാൽ നമുക്ക് എന്നെപ്പോലെ കുറച്ച് മസിലൊക്കെ വരുമെന്നേ. അപ്പം നമുക്ക് ചളവളാന്ന് സംസാരിച്ച് ഞാൻ സമയം കളയുന്നില്ല. എൻ്റെ പ്രിയ സുഹൃത്തുക്കളെല്ലാവരെയും ഈ ഡ്രിങ്ക് ഉണ്ടാക്കാനായിട്ട് ഞാൻ ക്ഷണിക്കാം. അവർ തുടങ്ങാം നമുക്ക്. ഞാനൊരു ജാർ എടുത്തിട്ടുണ്ട്. ഈ ജാറിലോട്ട് ദേ പഴം ഇട്ട് കൊടുക്കാം കേട്ടോ. പഴം ഇട്ട് കൊടുക്കുകയാണ്. ഞങ്ങൾ രണ്ടുപേരേ ഉള്ളൂ തൽക്കാലം ഈ ഡ്രിങ്ക് കഴിക്കാനായിട്ട്. വീട്ടിൽ വേറൊരാളില്ല, അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് രണ്ടു പേർക്കും ഉള്ളതേ ഞാൻ ഉണ്ടാക്കുന്നുള്ളൂ. ദേ അടുത്തതേ ഉണക്ക മുന്തിരി ഞാൻ കഴുകി എടുത്തിട്ടുള്ളതാണ്. അപ്പം ദേ ഇതിലോട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. സൂര്യകാന്തിയുടെ സീഡ്സാണ്, ദേ അതും ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. മത്തൻ്റെ സീഡാണ്. ദേ അടുത്ത് കുരു കളഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ നല്ല ഈത്തപ്പഴം കഴുകി എടുക്കണം കേട്ടോ. അപ്പം ഈത്തപ്പഴം ഇട്ട് കൊടുക്കുകയാണ്. ഒരു പിടി നിലക്കടല കേട്ടോ, തൊലി കളഞ്ഞു വെച്ചിട്ടുള്ള നിലക്കടലയും കൂടെ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. പാലും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ട് രണ്ട് കറക്കം കറക്കി എടുത്തോണ്ട് ഓടി വരാം കേട്ടോ. നല്ല ഐസ് പോലെ ഓൾറെഡി പാലും തണുത്തതാണ്. ഇതിലേക്ക് ഞാനിതാ കുറച്ച് സിയാ സീഡ് സിയാ സീഡ് ഇതിലേക്ക് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഹെൽത്തി ഡ്രിങ്കാണ്, അടിപൊളിയാണ്. കൂടുതൽ ഇതിൽ ഡെക്കറേഷൻ ചെയ്യാൻ നട്ട്സ് ഒന്നും ഇല്ല, ഉള്ളത് കൊണ്ട് ഓണം എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു ഓൾറെഡി. നീ പാത്തിട്ട് പോനാലും പാക്കാമ പോനാലും പാത്തുക്കിട്ടേ താനിരുപ്പേ, നാം പാത്തുക്കിട്ടേ താനിരുപ്പേ. അപ്പം പിന്നെ ഞാൻ കുടിക്കാൻ പോവുകയാണ്. കുടിച്ചിട്ട് ഇതിൻ്റെ ടേസ്റ്റ് ഞാൻ പറയാം കേട്ടോ. സൂപ്പർ കേട്ടോ, അടിപൊളിയാണ്. നല്ല ഹെൽത്തി ഡ്രിങ്കാണ്. ഉള്ളത് കൊണ്ട് നമുക്ക് ചെയ്ത് എടുക്കാൻ പറ്റിയ ഒരു ഡ്രിങ്കാണ്. ഇഷ്ടമായോ? എന്നാൽ പിന്നെ അടുത്ത പുതിയ വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഓടിയെത്താം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.